നിങ്ങളെന്തിനാ ഉമ്മനെ കുറ്റം പറയുന്നത്? ഉമ്മല്ലാതെ ചെയ്തത് ഞാനല്ലേ? ഒന്നും ചെയ്യാത്ത ഉമ്മനെ എന്തിനാ നിങ്ങൾ കുറ്റം പറയുന്നത്? എന്നെ പറയാണെങ്കിൽ ഇന്നെ പറഞ്ഞാ പോരെ?
ഇവിടെ ഫ്രിഡ്ജും മിക്സിയൊക്കെ അല്ലേ?
ആ, ഉണ്ട്.
അല്ലേ?
ആ.
ആ, അത് കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മള് കമ്പനിന്റെ കുറ്റം പറയാ.
ആ.
അതേമാതിരി തന്നെയാണ് ഇത്.
ഇതൊക്കിക്ക, നിങ്ങൾ ഈ ന്യൂസ് വായിച്ചിരിക്കുന്നോ?
അതെന്ത് മെസ്സേജാ? ഇല്ല, ഞാൻ കണ്ടില്ല. ഒന്ന് വായിക്കി.
കേട്ടില്ലേ നിങ്ങള്? ഞാൻ വായിച്ചുതരാം. അത്യാവശ്യ ചെലവ് കഴിഞ്ഞാൽ 10 പൈസ എടുക്കാനില്ല. 100 കോടി ഇന്ത്യക്കാരും സാമ്പത്തിക ഞെരുക്കത്തിലെന്ന് റിപ്പോർട്ട്.
ഇതാണിപ്പോ അതൊക്കെ വെറുതെ പറയാനുണ്ട്. പിന്നെ അല്ലാണ്ട് സാധനം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പൈസ തരത്തിണ്ടാവില്ലേ? ഇവിടെ ഒരു ദിവസം ഒരു 1000 റുപ്യന്റെ പണിയെടുക്കുന്ന ഒരാളാ വെച്ചാല് ഒരു 500 റുപ്യ വീട്ടിലെ സാധനം വാങ്ങിയിട്ട് 500 റുപ്യ മാറ്റി വെക്കൂലേ? അതുണ്ടാവും. അതില്ലാണ്ട് ഇവിടെ പോണ് വെറുതെ ഓരോന്ന് പറയാ.
ആ, ഇപ്പളാ സമാധാനായത്. ഞാൻ അങ്ങനെ വിചാരിക്കേനു നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവോ ഇല്ല എന്നുള്ളത്. നാളെ എനിക്ക് കുടുംബശ്രീ ഉണ്ട്. കുടുംബശ്രീയിൽ വെക്കാനൊരു 100 പേരണട്ടോ.
ഏ, എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ആ സാധനമൊക്കെ വാങ്ങിയിട്ട് പൈസ തീർന്നിക്കണേ. ഇനിയിപ്പോ പണിയെടുത്ത് ആവണോ? അത് ഒരു 10-ന്റെ പൈസ എന്റെ കയ്യിൽ എടുക്കാനില്ല. എനിക്കറിയില്ല എന്റെ സ്ഥിതി എന്താന്നുള്ളത്.
എന്നിട്ട് വലിയ ഡയലോഗ് അടിച്ചീനല്ലോ നിങ്ങളിപ്പോ. അപ്പൊ എന്തത്തിന് അടിച്ചാ?
അത് ഞാൻ വെറുതെ പറഞ്ഞു.
ഇക്ക, പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്?
ആ. ഉം.
തുണിയും കുപ്പായൊക്കെ എടുക്കണ്ടേ?
തുണിയും കുപ്പായവും എടുക്കലല്ല പ്രധാനം. നോമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാരം നിസ്കരിക്കുക, സലാത്തല്ല, ദിക്കറല്ല, അതിന് കാര്യങ്ങൾ ചെയ്യുക, അതല്ല ചെയ്യേണ്ടത്. ഡ്രസ്സ് എടുക്കാൻ നിൽക്കാൻ ഇപ്പം.
പടച്ചോൻ എന്താ പറഞ്ഞത്? പെരുന്നാളായാല് ഒരു ചരടെങ്കിലും പുതിയ കെട്ടണം എന്നല്ലേ?
ചരടോ? ചരട് കിട്ടിയാ മതി. അങ്ങനെ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. ഇപ്പൊ തന്നെ പോവാം.
ഇക്ക, ഇന്നെന്താ നോമ്പർക്ക് ഉണ്ടാക്കണ്ടേ?
നോമ്പെടുക്കാനോ? നോമ്പെടുക്കാൻ കട്ട്ലേറ്റും മുട്ട മുറിച്ചതും പിന്നെ ഇറച്ചിക്കറിയും അതേമാതിരി നെയ്ച്ചോറും ഉണ്ടാക്കിയോ.
തൽക്കാലം ഞാന് നാരങ്ങ വെള്ളവും കാരക്കയും ഫ്രൂട്ട്സും തരും. അത് തിന്ന് നോമ്പറന്നോളൂ. പിന്നെ സാധാ ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂട്ടി കഴിച്ചോളൂ കേട്ടാ.
പിന്നെ ചോദിച്ചത്?
അത് ഞാനൊരു രസത്തിന് ചോദിച്ചതാ. നിങ്ങളിപ്പോ ഇത്രയും വലിയ നീണ്ട ലിസ്റ്റ് തരുമെന്ന് ഞാൻ വിചാരിച്ചോ?
ഇന്നും ഇപ്പൊ പള്ളിയിലെ തന്നെ പോണ്ടി നോമ്പെടുക്കാൻ.